ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒന്നാമത്തെ ഞായറാഴ്ച നമ്മള് സുവിശേഷ ഭാഗമായിട്ട് വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്തിന്റെ തലക്കെട്ട് ഇടുങ്ങിയ വാതിൽ എന്നാണ്. ഇടുങ്ങിയ വാതിൽ. ഇവിടെ ഇടുങ്ങിയ വാതിലിനെ കുറിച്ച് പറയുന്ന വരി ഇരുപത്തിനാലാമത്തെ വാക്യമാണ്. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകർ പ്രവേശിക്കുവാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിയുമ്പോൾ പിന്നെ പുറത്തു നിന്നും കർത്താവെ ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിൽക്കൽ മുട്ടുവാൻ തുടങ്ങും നിങ്ങൾ. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. ഇവിടെ ഈ ഇടുങ്ങിയ വാതിൽ, ഈ ഇടുങ്ങിയ വാതിലിലൂടെ അകത്ത് കടക്കാൻ ഈശോ ആവശ്യപ്പെടുക. വിശാലമായ വാതിലിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ, യജമാനൻ പറയുമ്പോൾ, അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും നിങ്ങൾ ഞങ്ങളുടെ തെരുവീതികൾ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് കാര്യങ്ങളാണ്. നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, ദിവ്യബലി. രണ്ടാമത് പറയുന്നതിനാണ്, ഞങ്ങളുടെ തെരുവീതികൾ നീ പഠിപ്പിച്ചിട്ടുണ്ട്, വചനപ്രഘോഷണം. അങ്ങനെ പള്ളിയിൽ വന്ന് കുർബാന പങ്കെടുക്കുകയും വചനപ്രഘോഷണം കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഓക്കെ അല്ലേ? ഞങ്ങൾ കയറി വന്നൂടെ? ഞങ്ങൾക്ക് എന്താ ഈ ഇടുങ്ങിയ വാതിലൂടെ കട കടന്നു വരാൻ പറ്റാത്തതിൽ വാതിൽ അടച്ചു കളയേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. സത്യത്തിൽ പള്ളിയുടെ വാതിലിന് ഇടുങ്ങിയ വാതിലല്ല, ആ ആനവാതിൽ എന്നൊക്കെ പറയും. വലിയ വാതിലുകളാണ്, വലിയ ഇങ്ങനെ ഒരു ആനയ്ക്ക് കയറി പോകാവുന്ന പരുവത്തിനുള്ള വാതിലുകളാണ് പള്ളിക്കൊക്കെ ഉള്ളത്. വിശാലമായ വാതിലാണ്. സുവിശേഷത്തിൽ പറയുന്ന അനുസരിച്ചാണെങ്കിൽ വിശാലമായ വഴിയല്ല, സ്വർഗരാജ്യത്തിലേക്ക് ഇടുങ്ങിയ വാതിലാണ്. ഇവിടെ ഇവർ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, ദിവ്യബലിയിൽ പങ്കെടുത്തിട്ടുണ്ട്, നീ ഞങ്ങളോട് പ്രസംഗിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വചനപ്രഘോഷണം കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും ഈ രണ്ട് കാര്യവും നടക്കുന്നത് പള്ളിയിലാണ്. അപ്പൊ പള്ളിക്ക് പുറത്ത് ഉള്ള ജീവിതത്തിൽ എന്ത് സംഭവിച്ചു, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പള്ളിക്ക് പുറത്തുള്ള ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാണുന്നത്. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ജീവനിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതായിരിക്കും, ചെറിയ വാതിലായിരിക്കും. വിനാ വിനാശത്തേക്ക് വിനാശത്തിന്റെ വാതിൽ അല്ലെങ്കിൽ നാശത്തിലേക്കുള്ള വാതിൽ വിശാലമായിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വായിക്കാൻ സാധിക്കുക. വെളിപാട് ഏഴ് പതിനാലിൽ നമ്മൾ മത്തായി ഏഴ് പതിനാലിൽ വായിക്കുന്ന ഇതാണെങ്കിൽ ഈ ഞെരുക്കത്തിലൂടെ സ്വർഗത്തിലേക്ക് കയറാൻ പറ്റൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ വെളിപാട് ഏഴ് പതിനാല് എടുത്ത് വായിക്കണം. അവിടെ പറയുന്ന ഇതാണ്, അവിടെ പറയുന്ന ഈ പ്രകാരമാണ്. വെളിപാട് ഏഴ് പതിനാല്, ഞാൻ മറുപടി പറഞ്ഞു, പ്രഭു, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറ അപ്പോൾ അവർ പറഞ്ഞു അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്നും വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. വലിയ ഞെരുക്കത്തിൽ നിന്നും വന്നവർ, ഞെരുങ്ങി കയറി വന്നവരാണ് ഇവര്. ഇവര് കുഞ്ഞാടിന്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെളുപ്പിച്ചതാണ്. സ്വർഗ്ഗരാജ്യത്തിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഈ ഞെരുങ്ങി കയറി വന്നു എന്ന് പറയുന്ന സംഭവം നമുക്ക് വെളിപാട് ഏഴ് പതിനാലിലും വായിക്കാൻ സാധിക്കും, മത്തായി ഏഴ് പതിനാലിലും വായിക്കാൻ സാധിക്കും. അപ്പൊ ഇതിനെ ഇതാണ് നമ്മൾ ഇടുങ്ങിയ വാതിലുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടത്. വാതിലുകൾ അനേകമുണ്ട് ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്ന. ആദ്യം ആദ്യ മാതാപിതാക്കൾ അനുസരണക്കേട് മൂലം പറുദീസായിൽ നിന്നും പടിയിറക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കറങ്ങുന്ന അഗ്നിമയമായ വാള് വാതിലായി സ്ഥാപിക്കപ്പെട്ടതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. എന്നാൽ പുസ്തകം അവസാനിക്കുമ്പോൾ അവിടെ പകൽ വാതിലടയ്ക്കാറില്ല, ആ അവിടെ ആവട്ടെ രാത്രി ഇല്ലതാനും എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അടയ്ക്കാത്തൊരു വാതിലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വെളിപാട് പുസ്തകം അവസാനിക്കുന്നത്. അപ്പോൾ വാതിൽ അടയ്ക്കപ്പെട്ടതിനെ കുറിച്ചും അതേ വാതിൽ തുറക്കപ്പെട്ടതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട്, എന്തിനാ വാതിൽ അടയ്ക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജീവന്റെ വൃക്ഷത്തിൽ നിന്നും ഫലം പറിച്ചു തിന്നാതിരിക്കാൻ വേണ്ടിയാണ്. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ആ വാതിൽ തുറന്നിട്ടേക്കുക, കയറി വരിക, ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഫലം ഭക്ഷിക്കുക, നിത്യത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ആ പുസ്തകം അവസാനം. ഇപ്പൊ ഇങ്ങനെ വളരെ പാരലായിട്ട് കുറെ കാര്യം നമുക്കിങ്ങനെ ഉൽപ്പത്തി വെളിപാടിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ ഇടുങ്ങിയ വാതിലിലൂടെ അല്ലെങ്കിൽ ആ വാതിലിലൂടെ പ്രവേശിച്ച് രക്ഷ പ്രാപിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, നോഹയുടെ പേടകത്തിന്റെ വാതിലുണ്ടായിരുന്നു നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സമാഗമ കൂടാരത്തിലേക്ക് ഒരു വാതിലുണ്ടായിരുന്നു നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇങ്ങനെ വാതിലുകളെ കുറിച്ച് നമുക്കിങ്ങനെ ചിന്തിച്ചു വരുമ്പോൾ സുവിശേഷത്തിലേക്ക് വരാം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വാതിലുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇടുങ്ങിയ വാതിൽ, സത്യത്തിൽ ഈ ഇതിന്റെ ഇതിന്റെ ഒരു വാതിൽ പടിയുണ്ട്, അതിന് ഒരു ഒരു പാളിയുണ്ട്, ഡോർ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് കൽപ്പന, രണ്ട് വാതിലുകൾ, രണ്ട് ഇങ്ങനെ ആ കവാടത്തെയാണ് നമ്മൾ വാതിൽ. ഈ ഞാനാണ് ആടുകളുടെ വാതിൽ എന്ന് ഈശോ പറയുന്നുണ്ടല്ലോ, ഞാൻ തന്നെയാണ് ആടുകളുടെ വാതിൽ, ഞാനാണ് വഴി, ഞാനാണ് വാതിൽ എന്ന് ഈശോ പറയുമ്പോഴത്തേക്ക് എന്നിലേക്ക് കയറി വരിക, എന്നിലൂടെ കടന്നു പോവുക എന്ന് ഈശോ ആവശ്യപ്പെടുക. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഈ രണ്ട് പാളികൾ കൊണ്ടിങ്ങനെ അടച്ചിരിക്കുക. എന്താ ഈ രണ്ട് പാളികൾ? അത് പത്ത് കൽപ്പനകളാണ്. പത്ത് കൽപ്പനകൾ എഴുതിയ രണ്ട് കൽപ്പനകൾ, അതാണ് ഈ പാളി. ഈ പത്ത് കൽപ്പന നീ പാലിച്ചിട്ടുണ്ടോ? അത് തുറന്നു തുറന്നു കിട്ടി. പക്ഷെ അകത്തേക്ക് കയറണമെങ്കിൽ ഞെരുങ്ങിയേ കയറാൻ പറ്റത്തുള്ളൂ. ഞെരുങ്ങി കയറുന്നതിന് എട്ട് കാര്യങ്ങളുണ്ട്. എട്ട് കാര്യങ്ങളിൽ ഞെരുങ്ങി കിടക്കിയത് അവിടെ ആ ഞെരുക്കത്തിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കടക്കേണ്ടതെന്നുള്ളത് ഓർമ്മിപ്പിക്കുക. എന്താണ് എട്ട് കാര്യങ്ങൾ? എട്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, അത് അഷ്ടസ്വാഭാവികങ്ങളാണ്. സത്യത്തിൽ ഈ വാതിലിന്റെ ഞെരുക്കം എന്ത് എന്ന് ചോദിച്ചാൽ അതാണ് ഈ അഷ്ടസ്വാഭാവികം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അഷ്ടസ്വാഭാവികങ്ങളെ കുറിച്ച് മുമ്പ് കണ്ടിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ആ തുടങ്ങുന്നത് എങ്ങനെയാണ്? ആത്മാവിൽ ദരിദ്രർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ആദ്യത്തെ ഒരു ഞെരുക്കം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം എന്ന് പറയുന്ന ഞെരുക്കമാണ്. വണ്ടർലി നമ്മളിങ്ങനെ ദരിദ്രനായിപ്പോയി എന്ന് പറയുന്നതിനുള്ള ഞെരുക്കമുണ്ട്, ലോസ്റ്റ് ലാസ്റ്റ് ആൻഡ് ലീസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഞെരുക്കമുണ്ട്. അതിനപ്പുറം നമുക്കൊരു ഞെരുക്കമുണ്ടെന്ന് പറയുന്നത് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നൊരു ദാരിദ്ര്യമുണ്ട്. നമ്മൾ ആ ദാരിദ്ര്യ അരൂപിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മൾ ആഡംബരങ്ങൾ വേണ്ട, ആർത്തിയില്ല, അഴി അത് ആർത്തിയോ ആഡംബരമോ ആഗ്രഹിക്കാത്തത് കൊണ്ട് അഴിമതിയുമില്ല എന്ന് പറയുന്ന ദാരിദ്ര്യം നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ദാരിദ്ര്യ അരൂപിയിൽ ജീവിക്കാനായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കുള്ളതാണ് സ്വർഗരാജ്യം. അതൊരു ലാളിത്യത്തിന്റെ ഞെരുക്കമാണ്. ലാളിത്യം കൊണ്ട് ഞാൻ ഞെരുങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു, അപ്പോൾ വാതിൽ എനിക്ക് തുറന്നു കിട്ടും, അതിന് കയറി പോകാൻ പറ്റും, സ്വർഗരാജ്യത്തിലേക്ക് കയറി പോകാൻ പറ്റും. ഇതാണ് നമ്മൾ ഒന്നാമത് കാണേണ്ടത്. രണ്ടാമത് നമ്മൾ അത് അതിനൊരു ഇങ്ങനെ ഓപ്റ്റ് ചെയ്യാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നു, ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നുണ്ട്. അവൻ അവിടെ ആ അതിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിനാണ്, അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് വേറൊരാളാണ് ഈ ലാസർ. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം വാക്യം നമ്മൾ വായിക്കും. ലാസർ പടിവാതിക്കൽ കിടക്കുന്ന ലാസർ അബ്രാഹത്തിന്റെ മടിത്തട്ടിലെത്തി. ധനവാന്റെ പടി പടിവാതിൽക്കൽ കിടക്കുന്ന ലാസർ അബ്രാഹത്തിന്റെ മടിത്തട്ടിലെത്തി, ധനവാനാകട്ടെ നരകത്തിലെത്തി എന്ന് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഈ പറയുന്ന രീതിയിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന ദാരിദ്ര്യ അരൂപിയിൽ ഒരാൾ ജീവിക്കുന്നു. ദാരിദ്ര്യ അരൂപിയിൽ ജീവിക്കുന്ന ഒരാള്, ലാളിത്യത്തിൽ ജീവിക്കുന്ന ഒരാള്, അയാൾ ഓപ്റ്റ് ചെയ്യുന്ന, അയാൾക്ക് മേൽ സമൂഹം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഞെരുക്കമുണ്ട്. ഈ ഞെരുക്കത്തിലൂടെ അയാൾ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടാമത്തത്, വിലപിക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും. വിലപിക്കുക എന്ന് പറയുന്നതിനെ നമുക്ക് പല രീതിയിൽ വായിച്ചെടുക്കാം. നമുക്ക് ഇവിടെ ഒന്ന് വായിച്ചെടുക്കേണ്ടത് അനുതാപം. അനുതാപം ഒരാൾ ഞെരു സ്വയം ഞെരുങ്ങാനായിട്ട് അയാൾ ഓപ്റ്റ് ചെയ്യുകയാണ്. അയാളിങ്ങനെ അഹങ്കാരിയായി നിന്നതിൽ നിന്നും അനുതാപത്തിലേക്ക് ഞെരുങ്ങുകയാണ്. അയാൾ ഞെരുങ്ങുന്നു. അയാൾ ഏറ്റവും ശരിയായ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. ആ ധൂർത്തുപുത്രൻ എടുക്കുന്ന തീരുമാനം, ഞാൻ എൻ്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് പോകും, അവനോട് മാപ്പി ചോദിക്കും. എന്നിട്ട് ആ ഇരുപതാമത്തെ വാക്യം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ദൂരെ വെച്ച് തന്നെ അവനെ കണ്ട പിതാവ് ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ച് അവനെ സ്വീകരിക്കുകയാണ്. മേൽത്തരം വസ്ത്രം ധരിപ്പിച്ച് കയ്യിൽ മോതിരവും വാലിൽ ചെരുപ്പും ഒക്കെ അണിയിച്ചിട്ട് അവനെ കൊണ്ടുപോവുക എന്ന് പറയുന്ന ഈ അവന്റെ വീടിന്റെ വാതിൽ അവന് തുറന്നു കിട്ടി. അനുതാപത്തിലേക്ക് അവൻ അഹങ്കാരത്തിൽ നിന്നും അനുതാപത്തിലേക്ക് അവൻ ഞെരുങ്ങാൻ തീരുമാനിച്ചപ്പോൾ അവന്റെ വീടിന്റെ വാതിൽ അവന് വീണ്ടും തുറന്നു കിട്ടി, അവനകത്ത് കയറി. അതാണ് നമുക്ക് ആ വാതിൽ വഴിക എന്ന് പറയുന്നത്. അതാണ് ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത്. ലാളിത്യത്തിന്റെ ഇടു ഇടുങ്ങിയ വാതിൽ, അനുതാപത്തിന് ഇടുങ്ങിയ വാതിൽ. ഈ മൂന്നാമത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ശാന്തശീലർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ഭൂമി അവകാശമാക്കും. ശാന്തശീലർ അനുഗ്രഹീതർ. അപ്പോൾ ഈ ഈ ഭൂമി അല്ലെങ്കിൽ ഭൂമിയുടെ അധികാരികളായിട്ടൊക്കെ മാറുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപതാം വാക്യം, താലന്തുകളുടെ ഉപമ. അഞ്ച് താലന്തുകൾ അഞ്ചു കൂടി നേടി അഞ്ച് നഗരങ്ങളുടെ അധികാരിയായി മാറ്റി എന്നൊക്കെ പറയുന്ന ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അവന് കുറെ കൂടി അധി കുറെ കൂടി അവന് അവനെ ഏൽപ്പിക്കുക. എന്താണ് അവന്റെ അവന്റെ ഉത്തരവാദിത്തങ്ങളെ ഓർത്ത് അവൻ ഞെരുങ്ങുന്നുണ്ട്. അവൻ അവൻ പണിയെടുക്കാനായിട്ട് അവൻ ഞെരുങ്ങുക, അവന് താലന്ത് അവൻ ഇരട്ടിപ്പിക്കാൻ അവൻ ശ്രമിക്കുക. അപ്പോൾ അവന് ആ അധികാരത്തിലേക്ക്, അല്ലെങ്കിൽ ദൈവികമായ അധികാരത്തിലേക്ക്, കൃപയുടെ അധികാരങ്ങളിലേക്ക് അവനെ ദൈവം വാതിൽ തുറന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. നാലാമത്തത് നാലാമത് നമ്മൾ വായിക്കുന്നതാണ്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ സംതൃപ്തരാക്കപ്പെടും. നീതിക്ക് വേണ്ടി ഒരു കഥ ഈശോ പറയുന്നുണ്ട്. നീതിരഹിതനായ ഒരു കാര്യസ്ഥന്റെ മുമ്പിൽ നീതി നടപ്പിലാക്കാൻ വേണ്ടി നിലവിളിക്കുന്ന വിധവയുടെ ആ നീതിബോധം, അവളുടെ നിലവിളിയിലൂടെ അവളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിന്റെ പേരിൽ അവളുടെ നീതി നടപ്പിലാക്കി കൊടുക്കാൻ യാതൊരു താല്പര്യമില്ലാത്ത നീതിരഹിതനായ ന്യായാധിപൻ അവൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോ നിലവിളികൾ, നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾ അല്ലെങ്കിൽ ആ ഇടപെടലുകൾ, ഇതാണ് നമ്മളിവിടെ വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, നീതിക്ക് വേണ്ടി നീ വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നുണ്ടോ? ഏത് നീതിരഹിതന്റെ മുമ്പിലാണെങ്കിൽ പോലും ദൈവം നിന്റെ നിലവിളി കേൾക്കും, നീ അനുഗ്രഹിക്കപ്പെടും, നിനക്ക് നീതിയുടെ കവാടം തുറക്കപ്പെടും, നീ സംതൃപ്തനാക്കപ്പെടും. ഇത് നീതിക്ക് വേണ്ടി ഞെരുങ്ങുന്നുണ്ടോ? നീതിക്ക് വേണ്ടി ഞെരുങ്ങുന്നുണ്ടോ? അത് വീണ്ടും വരുന്നുണ്ട്. എട്ടാമത് നമ്മൾ ഒന്നുകൂടെ കാണുന്നുണ്ട്. നമ്മള് നാലാമത്തെ കാര്യം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. നമ്മൾ ഓർക്കണം, അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ബൈബിളിൽ കാണാൻ സാധിക്കും. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഉദാഹരണം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തിയാറാം വാക്യമാണ്. അവിടെ ഈശോ പറയുന്നുണ്ട്, കരുണയുള്ള ചെമ്മരിയാടുകളൊക്കെ വലതുവശത്തേക്ക് മാറി നിൽക്കുക, അവർക്ക് സ്വർഗ്ഗരാജ്യ അവകാശമാണ്. അവര് നിങ്ങൾ വിശന്നപ്പോൾ ഭക്ഷിക്കാൻ തന്നവരും ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്നവരൊക്കെയാ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ സുവിശേഷം ആരംഭിക്കുന്നത് സത്രവാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടതിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ഈ ഉണ്ണി ഉണ്ണിയെ ഉണ്ണിക്ക് ജന്മം നൽകുവാനായിട്ട് മറിയം കൂടെ യൗസേപ്പ് പിതാവും കൂടെ സത്രങ്ങളായ സത്രങ്ങളെല്ലാം കൊട്ടി വിളിക്കുമ്പോൾ അതിന്റെ വാതിലുകൾ, സത്രവാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈശോ പിന്നീട് ഒരു കഥ പറയുന്നുണ്ട്. ഈ വഴിയിൽ ജെറുസലേമിൽ നിന്നും ജെറിക്കോയിലേക്ക് പോയ ഒരാൾ ആക്രമിക്കപ്പെട്ട് വഴിയിൽ കിടക്കുമ്പോൾ നല്ല സമരിയാക്കാരനായ ഈശോ തന്നെ വരികയാണ്. ഈശോ കഥ പറയുമ്പോൾ ഈശോ തന്നെ അവിടെ സൂചിപ്പിക്കുന്നതെന്ന് അഗസ്തീനോസ് ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ ആള് ഇവനെ സത്രത്തിൽ കൊണ്ടുപോയി ആക്കിയ കരുണ നിഷേധിക്കപ്പെടുന്നതാണ് സത്രവാതിലുകൾ കൊട്ടിയടയുന്നതായിട്ട് സുവിശേഷം ആരംഭിക്കുമ്പോൾ ആ ക്രിസ്മസിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വായിക്കുന്നത്, ഈശോയുടെ പിറവിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നെങ്കിൽ ഈശോ പിന്നീട് ഒരു കഥ പറയുമ്പോൾ വളരെ ബോധപൂർവ്വം പറയുന്നൊരു കാര്യമുണ്ട്. ആ സത്രത്തിന് അവനെ കൊണ്ടിരുന്നാക്കി, ആ കരുണയുടെ സത്രവാതിലുകൾ തുറക്കട്ടെ, അത് അവന് വീടായി മാറട്ടെ എന്ന് പറയുന്നൊരു ഒരു വായന നമുക്കിവിടെ സാധ്യമാണ്. അതാണ് നമ്മളിവിടെ വായിക്കേണ്ടത്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണ കാട്ടിയവരൊക്കെ അവരുടെ എല്ലാ പാപങ്ങളും മറക്കപ്പെട്ട് അവരെ കരുണപുറം കരുണപുറം കർത്താവ് സ്വീകരിക്കുന്നുള്ളതാണ്. ആറാമത്തത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാൻ ദൈവത്തെ കാണും. നമ്മൾ ആ കുരിശിലേക്ക് പോകാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. അവിടെ നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്, കുരിശിൽ കിടക്കുന്ന നല്ല കള്ളൻ എന്ന് നമ്മൾ വിളിക്കുന്നവൻ ഈശോയോട് പറയുകയാണ്, അവൻ അതെല്ലാം ഹൃദയശുദ്ധി അവൻ ആഗ്രഹിക്കുക. അവന് കർത്താവിനോട് പറയുന്നു, ഇന്ന് നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ.
നിശ്ചയമായും നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ഹൃദയശുദ്ധിയുള്ളവൻ ദൈവത്തെ കണ്ടു, ആ മരണത്തിന്റെ മണിക്കൂറിൽ അവൻ ദൈവത്തെ കണ്ടു എന്ന് പറയുന്ന ഭാഗം. അപ്പം ഹൃദയശുദ്ധിയുടെ പേരിൽ അവൻ ഞെരുങ്ങുന്നുണ്ടോ? ഹൃദയശുദ്ധിക്ക് പരിശുദ്ധിക്ക് വേണ്ടി അവൻ ഞെരുങ്ങുന്നുണ്ടോ? അപ്പോ അതാണ് ആ ഞെരുക്കത്തിലൂടെ അവൻ സ്വർഗവാതിൽ കടക്കും, വാതിൽ അവന് കിട്ടും എന്നുള്ളതാണ്. ഏഴാമത്തത്, സമാധാനം സ്ഥാപിക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും, ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഇവിടെ നമ്മൾ വായിക്കുന്നതാണ് ആ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിന്റെ ആ ഹൃദയം, ആ തിരുഹൃദയ മുറിവ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത്. ആ തിരുഹൃദയ മുറിവിലൂടെ നിനക്കകത്ത് കയറാനായിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ ആ സമാധാനത്തിന്റെ രാജാവിന്റെ വക്താവായി നീ സമാധാനം ആഗ്രഹിക്കുന്നതിനെ മാറണം. അങ്ങനെയെങ്കിൽ ആ തിരുഹൃദയ മുറിവിന്റെ വിടവ് നിനക്കിടുങ്ങിയ വാതിലായി പരിഗണിക്കപ്പെടും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എട്ടാമത്തത്, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ അവര് ദൈവപുത്രന്മാരെന്ന് വിളിക്കും. അവര് അവര് അവർക്കുള്ളതാണ് സ്വർഗരാജ്യം, അവർക്കുള്ളതാണ് സ്വർഗരാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട് അവസാനം. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ പീഡാസഹനത്തിലൂടെ കടന്നു പോകുന്ന ഈശോയെ തന്നെ നമുക്ക് ഓർക്കാം. ഈശോ കടന്നുപോയൊരു പീഡാസഹനമുണ്ട്, അവിടത്തേക്കൊരു ഇടുങ്ങിയ വാതിലുണ്ട്. എന്താണ് ആ ഇടുങ്ങിയ വാതിൽ? കല്ലറയുടെ വാതിൽ. ആ കല്ലറയുടെ വാതിലൂടെ വീണ്ടും നീ ജീവനിലേക്ക് പ്രവേശിക്കും. ഉയർപ്പ്, അതാണ് ഈ അവസാനത്തെ ഇടുങ്ങിയ വാതിൽ. കട കഠിനമായ പീഡ പീഡനങ്ങളുടെ ഞെരുക്കത്തിലൂടെ ഇടുങ്ങിയ വാതിലിലൂടെ നീ കടന്നുപോയിട്ടുണ്ടോ? നിനക്ക് ഉയർപ്പെന്ന് പറയപ്പെടുന്നൊരു വാതിലുണ്ട്, അതിലേക്കൂടെ നീ പ്രവേശിക്കും എന്ന് കാണാൻ സാധിക്കുക. അപ്പൊ നമ്മളിത് സത്യത്തില് ഇടുങ്ങിയ വാതിലിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിക്കാനായിട്ട് എടുക്കുമ്പോൾ ഈ അഷ്ടസ്വാഭാവികങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചത്. പക്ഷേ ഇതിനേക്കാൾ ഭംഗിയായിട്ട് സുവിശേഷത്തിൽ വേറൊരു ഇടവില്ല. ഇടുങ്ങിയ വാതിൽ എന്താണെന്നുള്ളതിനെ ഡിഫൈൻ ചെയ്യുന്നത് ഈ ബിയാറ്റിറ്റ്യൂഡ്സ് ആണ്, അഷ്ടസ്വാഭാവികങ്ങളാണ്. എട്ട് കാര്യങ്ങളിലൂടെ പറഞ്ഞു വെക്കുകയാണ് എന്തിനൊക്കെ ഇടുങ്ങിയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ ഇടുങ്ങിയ വാതിലൂടെ കയറിയാൽ നിനക്കൊരു വിശാലമായ കൃപയുടെ ദേശത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ലാളിത്യത്തിൽ നീ ഇടുങ്ങിയ ഇടുങ്ങി ഞെരുങ്ങി ജീവിക്കുന്നുണ്ടോ? ആത്മാവിൽ ദരിദ്രർ. അനുതാപത്തിൽ നീ ഞെരുങ്ങുന്നുണ്ടോ? വിലപിക്കുന്നവൻ. നിന്റെ ഉത്തരവാദിത്തങ്ങളെ പ്രതി നീ ഞെരുങ്ങുന്നുണ്ടോ? ഇടുങ്ങുന്നുണ്ടോ? ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? താലന്തുകൾ നിന്നെ കൂടുതൽ താലന്തുകളുള്ളവനായി മാറ്റും. നീതിക്ക് വേണ്ടി നീ ഞെരുങ്ങുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നീ സംതൃപ്തനാക്കപ്പെടും. നിന്റെ വലിയൊരു വിശാല സംതൃപ്തിയുടെ വിശാലമായ വാതിലിലേക്ക് നീ പ്രവേശിക്കും. ഹൃദയശുദ്ധിയുടെ പേരിൽ നീ പല കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഞെരുങ്ങുന്നുണ്ടോ? നിനക്ക് പറുദീസ സ്വന്തമാക്കാൻ സാധിക്കും. സമാധാനത്തിന്റെ പേരിൽ നീ ഞെരുങ്ങുന്നുണ്ടോ? നിനക്കുള്ള ഇടുങ്ങിയ വാതിലെന്ന് പറയുന്നത് ആ മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ക്രൂശിതന്റെ തിരുമുറിവാകുന്ന ആ വിലാവിലെ മുറിവാണ് നിന്റെ ഇടുങ്ങിയ വാതിൽ. അതിലൂടെ നീ അവന്റെ ഹൃദയത്തിനകത്തേക്ക് പ്രവേശിക്കും ഈ സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് ഈ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നുണ്ടോ? നീതിന് വേണ്ടി പീഡനമേൽക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അങ്ങനെ പീഡനത്തിലൂടെ കടന്നുപോയ ഒരാൾ കടന്നു വന്നൊരു ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്ന അയാളുടെ കല്ലറ വാതിൽ തന്നെയായിരുന്നു. അതിലൂടെ അയാൾ ഉത്ഥാനത്തിലൂടെ പുറത്തേക്ക് വരും. നിനക്കും അത് സാധ്യമാണ്. നീ നിന്റെ സകല പീഡനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കുക, ഉത്ഥാനത്തിന്റെ ഇടുങ്ങിയ വാതിൽ നിന്നെ കാത്തിരിപ്പുണ്ട്. ഞെരുക്ക ആ ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ നിനക്ക് ഉത്ഥാനം എന്ന് പറയപ്പെടുന്ന മഹത്വത്തിന്റെ ലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. വ്യക്തമായിട്ടും ഈ ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നതിനെ നമുക്ക് ഈ എട്ട് വരികളിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇത് ആവർത്തിച്ച് ഒന്ന് ധ്യാന വിഷയമാക്കിയാണെങ്കിൽ ഓരോന്നും ഓരോ ദിവസവും എടുത്ത് ധ്യാനിക്കാനൊക്കെ സാധിക്കുന്ന വസ്തുതയാണ് നമ്മുടെ ജീവിതത്തെ കുറെ കൂടി പ്രകാശമുള്ളതാക്കി തീർക്കുവാനും ഇടുങ്ങിയ വാതിലിലൂടെ വലിയൊരു പ്രകാശത്തിന്റെ മുറിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് എന്നത് ഈ ഭാഗം നമ്മൾ ഓർമ്മിപ്പിക്കുക. ഈ സത്രവാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ടും പെട്ടപ്പോൾ അവൻ അന്നേ കുറിച്ച് വെച്ചൊരു കാര്യമുണ്ട്. ഞാനൊരു കഥ പറയുമ്പം മാത്രമല്ല, ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന എല്ലാ പാഠങ്ങളിലും ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി തുറന്നിട്ട വാതിൽ വാതിലുമായി നിൽക്കുന്ന കരുണയുള്ളവനായി മാറണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ അവിടെ ഈശോ ഹൃദയത്തിൽ കുറിച്ച് വെക്കുക. അത് ഈശോ കഥയായി പറയുന്നുണ്ട്. കുരിശിൽ കിടന്നപ്പോൾ പോലും അത് കാണിച്ചു തരുന്നുണ്ട്. വിശാലമായി കൈ വിരിച്ചു പിടിച്ചിട്ട് അവൻ ഒരു തുറന്നിട്ട വാതിൽ പോലെ കിടക്കുകയാണ്. I am the gate of sheep എന്ന് അവൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാനാണ് ആടുകളുടെ വാതിൽ. ആ വാതിലിലൂടെ അകത്തേക്ക് കയറാൻ വേണ്ടി ഞാനാകുന്ന വഴിയിലൂടെ തന്നെ നീ സഞ്ചരിക്കുക. ഞാനാണ് വഴി, സത്യം, ജീവൻ. അതുവഴി കടന്നു വന്ന് ഈ വാതിൽ വഴി പ്രവേശിച്ച് എൻ്റെ തിരുവിലാവിനുള്ളിൽ, തിരുവിലാവെന്ന് ഇടുങ്ങിയ വാതിലിലൂടെ നീ എൻ്റെ ഹൃദയത്തിനുള്ളിലേക്ക് കയറി എനിക്കുള്ളിൽ ജീവിക്കുക. ഈ ഇടുങ്ങിയ വാതിലൊക്കെ ആഗ്രഹിക്കുന്ന ആ ലാളിത്യത്തിൻ്റെയും അനുതാപത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ഉത്തരവാദിത്വബോധത്തിൻ്റെയും കരുണയുടെയും നീതിയുടെയും ഹൃദയശുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഏതൊരു ഇടുങ്ങിയ വാതിലിലൂടെ നീ പ്രവേശിക്കുമ്പോൾ നീ എനിക്കുള്ളിലേക്കാണ് പ്രവേശിക്കുന്നതെന്ന് ഓർക്കുക. കടന്നു വരിക, നമുക്കൊരുമിച്ച് ജീവിക്കാം.